പ്രമുഖ മലയാളി വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസഫ് അലി ചെറിയ പെരുന്നാൾ ആശംസ നേർന്നു റമസാൻ കഴിഞ്ഞാലും സ്നേഹവും സഹായങ്ങളും എന്നും തുടരണമെന്ന് പെരുന്നാൾ ആശംസയായി യൂസഫ് അലി പറഞ്ഞു സഹനത്തിന്റെയും സമത്വത്തിൻ്റെയും സ്നേഹത്തിന്റെയും പരസ്പര സഹായത്തിന്റെയും ഒരു മാസമാണ് റമദാൻ അതിതാ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ് തന്റെ അയൽക്കാരൻ ഭക്ഷണം കഴിക്കാതെ കിടന്നുറങ്ങിയാണ് അല്ലെങ്കിൽ കിടന്നാൽ അതിന് ഉത്തരവാദി നീയാണെന്ന് പറഞ്ഞ ഒരു പ്രവാചകൻ്റെ വൃത്തിയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നവർ റമദാൻ കഴിഞ്ഞാലും ആ സഹായം തുടരുകയും ആ സ്നേഹം നിലനിർത്തുകയും ആ സഹനശക്തിയിൽ നിന്ന് ഉൾക്കൊണ്ട ഊർജം പ്രാവർത്തികമാക്കുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നതോടൊപ്പം ലോകത്തെമ്പാടും കൂടെ എൻ്റെ സഹോദരി സഹോദരന്മാർക്ക് എൻ്റെ ഈദാശംസകൾ ഈ ഗൾഫിലെ ഭരണാധികാരികൾ വിശാല ഹൃദയരായ ഭരണാധികാരികൾ എല്ലാവരെയും ഉൾക്കൊള്ളുകയും എല്ലാവരോടും സ്നേഹത്തോടും സൗഹാർദ്ദത്തോടും കൂടി ജീവിക്കാൻ ഉപദേശിക്കുകയും ഒരു വ്യത്യാസവും കൽപ്പിക്കാതെ എല്ലാവരെയും നമ്മളെ നോക്കുകയും ചെയ്യുന്ന ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അള്ളാഹു ദൈവം ആരോഗ്യവും ആയുസും ഇജ്ജത്തും സമ്പത്തും സമാധാനവും ഈ രാജ്യങ്ങൾക്ക് സമ്പാ സമാ സമാധാനമുണ്ടാകട്ടെ എന്നുകൂടി ഞാൻ പ്രാർത്ഥിക്കുകയാണ് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈത് ആശംസകൾ